നമസ്കാരം. വീണ്ടും Money Pechu Malayalam ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിന് എനിക്ക് വളരെ സന്തോഷം. ഇന്ന് നിങ്ങൾ എല്ലാവർക്കും വളരെ സന്തോഷ ദിവസമാണ്. മാർക്കറ്റ് മുന്നൂറ് പോയിന്റ് അടുത്താണ് പ്ലസ്സിലുള്ളത്. ക്ലോസിംഗ് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ മണി രണ്ടേ മുക്കാലാണ്. അതുപോലെ തന്നെ സ്വർണത്തിന്റെ വിലയും കയറി ലെവൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരെ തൊട്ടിട്ടുണ്ട്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണത്തിന്റെ വില വന്നിട്ട് ഭയങ്കരമായിട്ടാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് കയറിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഡിസംബറിൽ റേറ്റ് കട്ട് വരുമെന്ന് പറഞ്ഞ ഒരു കൂട്ടം പറയുന്ന കാരണമാണ് ഇത് കയറിയിരിക്കുന്നത്. എന്നെ പൊറുത്ത മട്ടിൽ ഈ വലിക്കേറ്റവും ഒരു ഇമ്പോർട്ടന്റ് അല്ല. ഒരു നാനൂറ് അഞ്ഞൂറ് രൂപ ഇറങ്ങിയാൽ പോലും അതിലൊരു കാര്യവുമില്ല. ഈ റേഞ്ചിൽ തന്നെ ഇരുന്നാൽ മതി. എന്തെന്ന് വെച്ചാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനും കാട്ടിലും മുകളിലാണ് കയറിയിരിക്കുന്നു ഈ കൊല്ലം. എല്ലാം വളരെ ഖുഷിയായിരിക്കുന്ന സമയം ഒരു കറുപ്പ് പുള്ളി വച്ചെങ്കിൽ ആ ദൃഷ്ടി പോകുമെന്ന് പറയും. പുള്ളി വയ്ക്കാം. സോഫ്റ്റ് ബാങ്ക് ഒക്ടോബറിൽ മാസം ഒരു നാൽപ്പത് ശതവീതം താഴെ വീണിട്ടുണ്ട്. അതായത് ഒക്ടോബർ നവംബറിൽ ഫോർട്ടി പെർസെൻറ്റ് ഡൗൺ ആണ്. സോഫ്റ്റ് ബാങ്ക് പോലെ വലിയ കമ്പനി നൂറ് ഡോളർ വിറ്റുകൊണ്ടിരുന്ന സ്ഥലത്തിൽ അറുപത് ഡോളറാണ് വിൽക്കുന്നു. എന്താണ് ഇങ്ങനെ എന്ന് നോക്കിയാൽ ഒരു വലിയ ബെറ്റ് എ ഐ തന്നെ. എ ഐയുടെ വാല്യുവേഷൻ കുറഞ്ഞിരിക്കുന്നു. എ ഐയുടെ വാല്യുവേഷൻ കുറയാൻ മൂന്ന് കാരണം ഇരിക്കുന്നു. ആദ്യത്തെ കാരണം, ബിങ്കോടെ ഇന്റഗ്രേറ്റ് ചെയ്താൽ പോൽ മാർക്കറ്റ് സെർച്ചിനെ ആരും ചാറ്റ് ജി പി ടിയെ നോക്കാൻ വന്നില്ല. ഇപ്പോൾ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്തെങ്കിൽ എ ഐ ഓവർവ്യൂ ആദ്യമേ കൊടുക്കുന്നു. അതിന്റെ ശേഷം ഇപ്പോൾ ജെമിനി ത്രീ പോയിന്റ് ഓ കൊടുത്തിട്ടുണ്ട്. ഈ പിച്ചിൽ ഒരു സിക്സ് എടുത്തു അത്. അതേസമയം ബനാന എന്ന് ഒന്ന് ഇട്ട് അതിനെ കമേഴ്ഷ്യലൈസ് ചെയ്തു. ഓൾറെഡി ഗല്ല കെട്ടാൻ തുടങ്ങി. സോ ഈ മൂന്ന് കാരണം. ഇതും അല്ലാതെ എന്തെന്ന് വെച്ചാൽ one million T P U എന്ന് പറയുന്ന ചിപ്സിന് ആന്ധ്രപ്പി യൂസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഫേസ്ബുക്ക് കൂടെ ഇതിന്റെ അടുത്ത് ക്യൂ ക്യൂവിൽ വന്നിട്ട് പാതി വിലയ്ക്ക് കൊടുക്കുന്നില്ലേ അന്ന, അതും ആന്ധ്രപ്പിക്ക് മാത്രമല്ലേ കൊടുക്കുന്നു, മെറ്റയ്ക്കും കൂടെ തന്നാൽ കൊള്ളാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കാരണം എൻ വി ഡിയുടെ സ്റ്റോക്കും താഴെ വീഴുന്നിട്ടുണ്ട്. ഓ ഒരു സ്ലീപ്പിംഗ് ജൈന്റ് ആയിരുന്ന ഗൂഗിൾ തിരികെ കൺവിളിച്ച് നിൽക്കുന്നത് ഒരു വളരെ ഒരു ന്യൂസായിട്ട് ബ്ലൂംബർഗിൽ ആർട്ടിക്കിളിൽ എഴുതിയിട്ടുണ്ട്. ഇതുവരെ നമ്മുടെ മുമ്പേ നമ്മുടെ ട്രേഡറിന്റെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രേഡറിന്റെ ഫോളോവേഴ്സൊക്കെ വളരെ ഖുഷിയിലാണ്. ഇതുപോലത്തെ ന്യൂസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്റെ അനിയൻ വിനോദ് ശ്രീനിവാസന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞങ്ങളെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അതുപോലെ മണിപ്പീച്ച് ഡോട്ട് കോമിൽ ഇതുപോലത്തെ കാര്യങ്ങളെക്കുറിച്ച് ഒരു ആർട്ടിക്കിളായിട്ട് ഇട്ടിട്ടുണ്ട്. ഗൂഗിളിനെ കുറിച്ചും അതിലൊരു ഡീറ്റെയിൽഡ് പീസ് എഴുതിയിട്ടുണ്ട്. നിങ്ങളതിനെ നോക്കിയോ. അടുത്ത് നമ്മൾ ലോക്കലിൽ എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് നോക്കാം. ഗോൾഡ് ഫ്ലേക്കിംഗ് ട്രേഡ് മാർക്ക് കേസിന് I P C വിജയം കിട്ടി. ഇത് കാരണം ഇനി ഏത് സിഗരറ്റും ഗോൾഡ് എന്ന വാക്കിനെ യൂസ് ചെയ്യരുത്. അത് I T സിനാണ് സ്വന്തം എന്നാണ് ജഡ്ജ്മെന്റ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയുന്നു, I T സിക്ക് ഭയങ്കര ഡിമാൻഡാണ്. പുതിയ കമ്പനിക്ക് ഒന്നും വന്നിട്ട് അതിന് ഗമ്മടിക്കാൻ പറ്റൂല. അതുപോലെ തന്നെ പുതിയതായിട്ട് ഇമ്പോർട്ട് ചെയ്ത് പോലും വിൽക്കാൻ പറ്റൂല. പൊതുവെ കമ്പനിക്ക് കൂടെ ഇന്ത്യയിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റൂല. ഇതുപോലത്തെ ഒരു റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊടുത്താന്ന് I T സിന് ഒരു വലിയൊരു മോട്ടായിട്ട് റെഡി ചെയ്ത് വെച്ചിരിക്കുന്നു. മീതി ഇരിക്കുന്നത് ആ ഗോൾഡൻ ടൊബാക്കോ, ഒരു ടൊബാക്കോ കമ്പനി ഇരിക്കുന്നു. അത് ആരിന്റെ എന്ന് വെച്ചാൽ ലളിത് മോഡിയുടെ കമ്പനി.
ഗോഡ്ഫ്രേ ഫിലിപ്സ്. ഇത് കാരണം ഗോഡ്ഫ്രേ ഫിലിപ്സ് ആണ് കോമ്പറ്റീഷൻ. അതിലാണ് അമ്മ അനിയൻ ചേട്ടൻ്റെ ഇടയ്ക്കുള്ള ഗുസ്തി. കോർട്ട് കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർ എവിടെയാണ് സിഗരറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോണത്? ഇത് കാരണം I T C കാട്ടിൽ ഒരു രാജ പോലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാരണമാണ് നമ്മൾ I T സിനെ പിടിച്ചു വയ്ക്കുന്നത്. ഇൻഫോസിസിന്റെ ബൈ ബാക്കിൽ ഒരുപാട് ആൾക്കാർ ഇട്ടിട്ടുണ്ട്. നൂറ് മില്യൺ ഷെയർ വാങ്ങുന്ന സ്ഥലങ്ങളിൽ അഞ്ഞൂറ് മില്യൺ ഷെയർ വന്നിരിക്കുന്നു പോൽ. വൺ is to five ആണ് ലോട്ടറി. അപ്പോൾ അമ്പത് ഷെയർ ഇട്ടുവാണെങ്കിൽ നമ്മൾ ആൾക്കാരിന് പത്ത് ഷെയർ പോകുമെന്നാണ് തോന്നുന്നു. ലോട്ടറി തന്നെ കൊടുക്കണം എന്ന് പറയും. ഇത് കാരണം അവർ കൊടുക്കാൻ റെഡിയായിരിക്കുന്നു. സോ ഫുള്ളായിട്ട് ഇഷ്യൂ സബ്സ്ക്രൈബ് ആവും. അടുത്തത് ബജാജ് വന്നിട്ട് റിക്കി എന്ന് പറഞ്ഞിട്ട് ഒരു ഇലക്ട്രിക് ഓട്ടോ അതിനവിടെ ഇട്ടിരിക്കുന്നവർ പെട്ടെന്ന് ഇന്ത്യയിൽ ഇരുന്നൂറ് സിറ്റിയിൽ ഇറങ്ങുമെന്നാണ് പറയുന്നു. ഇന്ത്യയിലിരിക്കുന്ന ടോപ്പ് ടു ഹൺഡ്രഡ് സിറ്റീസിൽ ഇലക്ട്രിക് ഓട്ടോ വരും എന്നാണ് പറയുന്നു. പെട്ടെന്ന് ഈ സി എൻ ജി ഗ്യാസ് ഓട്ടോനെ അവർ എടുക്കും. ഓട്ടോ ഒക്കെ ഇലക്ട്രിക്കിൽ പോകും. ഇലക്ട്രിഫിക്കേഷന് ഇതിന് ഒരു വലിയ അഡ്വാൻറ്റേജ് ആയിട്ടാണ് ഞാൻ നോക്കുന്നു. അടുത്തത് നമ്മളെ എം ആൻഡ് എം ആയിരം ചാർജിങ് സ്റ്റേഷൻ കെട്ടും എന്നാണ് പറയുന്നു. ഓക്കെ, ആയിരം ചാർജിങ് സ്റ്റേഷൻ കെട്ടിക്കോ, അത് എല്ലാ വണ്ടിയും ചാർജിങ് ചെയ്യും. ഓ ടാറ്റയ്ക്കും നല്ലതാണ്, മഹേന്ദ്രയ്ക്കും നല്ലതാണ്. സ്വർണം ഈ കൊല്ലം അറുപത് ശതവീതം റാലി ആയിട്ടുണ്ട്. രൂപ താഴെ വീഴുന്നാലും ഗോൾഡിന് നല്ലതാണ്. ഇന്റർനാഷണൽ മാർക്കറ്റ് ഗോൾഡിന്റെ പ്രൈസ് കയറിയാലും അത് ഗോൾഡിന് നല്ലതാണ്. നമ്മുടെ ടാർഗറ്റിനെയും കഴിഞ്ഞ് എവിടെയോ ആണ് ഇപ്പോൾ ഈ എത്തി നിൽക്കുന്നത്. ഇന്ന് നിങ്ങൾ സ്വർണത്തിന് മേക്കിംഗ് ചാർജിനും കൂടെ കൊടുത്ത് വാങ്ങണമെങ്കിൽ പതിമൂവായിരം രൂപയാണ് എണ്ണി എടുത്ത് വെക്കേണ്ടത്. ഇത് കാരണം ഈ പതിമൂന്നായിരം രൂപയെ നിങ്ങൾ എടുത്ത് വെക്കുവാണെങ്കിൽ നിനക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കിട്ടും. നമ്മളെ ടാർഗറ്റ് അച്ചീവ്ഡ് ആണ്. അടുത്തത് ഓല വന്നിട്ട് ഹോം ബാറ്ററീസിൽ അവർ ബെറ്റ് കെട്ടാൻ പോണതായിട്ട് പറഞ്ഞിട്ടുണ്ട്. എവൻ ക്യു I P കൊടുക്കും, യാര് കാശിടും എന്നൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓലയിൽ യാരും കാശിടൂല എന്ന ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഇരിക്കുന്നു. I C L ടെക്കും ആമസോണും ഒരു ടൈപ്പ് ചെയ്തിരിക്കുന്നു. ഇന്ത്യയിൽ എഫ് ഡി ഐനെ കൊണ്ടുവരാന്റെ ഡീലാണ്. ഇത് കാരണം നന്നായി പോകും എന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മുടെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആർ ബി ഐയിൽ ഇട്ടതിൽ അവർ ഡോളറായിട്ട് വിൽക്കുന്നതിൽ ഇൻട്രസ്റ്റ് റേറ്റിനെയും ഫാസ്റ്റായിട്ട് കുറയ്ക്കുന്ന കാരണം നമ്മളെ എൻ ആർ ഐ ആരും ഇന്ത്യയിൽ കാശ് ഇടുന്നില്ല. Forty percent N R I amounts അത് നഷ്ടത്തിലാണ്. എന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് റേറ്റും ഇല്ല. അമേരിക്കയിൽ തന്നെ നാലര ശതവീതം ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടുന്നു. ഇന്ത്യയിൽ വെറും അഞ്ചര ആറിനാണ് കൊടുക്കുന്നത്. ഇൻട്രസ്റ്റ് റേറ്റിൽ ഡിഫറൻഷിയേഷൻ ഇല്ലാത്ത കാരണം ആരും കാശിനെ ഇടുന്നില്ല, എല്ലാവരും ഓടിയാണ് പോകുന്നു. ഇത് കാരണം നാൽപ്പത് ശതവീതം ഡ്രോപ്പാണ്. ചിലർ തന്നെ പറയണതിന് പഠിച്ചവനെ ഇടാൻ. അടുത്ത കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം നാക്കോ ഫാർമയെ കുറിച്ചാണ്. നാക്കോ ഫാർമ ഒരു ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട്. ചെന്നൈയിലിരിക്കുന്ന മണലി ഫാക്ടറിയിലും ഇന്നൊരു പ്ലാന്റിലും U S F D I വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ പാനിക്കാക്കി രണ്ട് ശതവീതം താഴെ വിടുന്നു. എന്നാൽ അതൊക്കെ ഒന്നുമില്ല, ഞങ്ങളെല്ലാം നോക്കിയായിരുന്നു, എല്ലാം മാനേജബിൾ തന്നെ. ഇതിപ്പോ ഒരു പത്ത് ശതവീതം പിന്നെയും കയറി മുകളിൽ. ഇത് കാരണം തന്നെ ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഇത് കാരണം ഹോക്കിനെ നമ്മൾ ഇതുപോലത്തെ ബാഡ് ന്യൂസ് ഒക്കെ വരുന്ന സമയം നമ്മൾ എടുക്കണം.
അതുപോലെ തന്നെ കർണാടക ബാങ്കിൽ റാലി കണ്ടിന്യൂ ആയിക്കൊണ്ടേയിരിക്കുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങളെ ദൃഷ്ടിനെ പോക്കാൻ ഇന്നൊരു ന്യൂസ്, എച്ച് പി ഐയിൽ ഒരു ആറായിരം പേരിനെ ജോലിയിൽ നിന്ന് എടുക്കുമ്പോൾ എന്നും രാവിലെ വരുന്ന ന്യൂസിനെ നോക്കുമ്പോൾ എത്ര പേരെയാണ് ലേ ഓഫ് ചെയ്തിരിക്കുന്നു എന്നാണ് നോക്കേണ്ടതായിരിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ എന്ത് പറയുന്നു വെച്ചാൽ ടാറ്റ മോട്ടോഴ്സ് വന്നിട്ട് സിയാറ എന്ന് പറയുന്ന ഒരു വണ്ടീനെ ലോഞ്ച് ചെയ്തിരിക്കുന്നു. ആ സിയാറ നമ്മളെ വിഷ്ണുവിന് ഭയങ്കര ഫേവറേറ്റ് ആണ്. ആരെ ചോദിച്ചാലും ഇത് ഫേവറേറ്റ് വണ്ടി സാർ, ആ കാലം തൊട്ടേ എന്ന് പറയും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അപ്പോൾ നാലായിരമോ അയ്യായിരമോ വണ്ടി മാത്രമാണ് വിറ്റിട്ടുള്ളത്. അതിനെ ഇപ്പോൾ ഐക്കോണിക് വണ്ടി എന്നാണ് നയൻറ്റീസ് കിഡ്സ് പറയുന്നത്. ആ ഐക്കോണിക് വണ്ടീനെ ഇപ്പോൾ പതിനോറ് ലക്ഷത്തി അമ്പതിനായിരം പ്ലസ് ടാക്സ് എന്ന് ഇറക്കാൻ പോകുന്നു. ഓൺ റോഡ് പതിമൂന്ന് ലക്ഷം വരുമെന്ന് വിഷ്ണു കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പതിമൂന്ന് പതിനാല് വരുമെന്നാണ് എന്തൊക്കെയോ പറഞ്ഞ് ഇന്നലെ എൻ്റെ അടുത്ത് മാർക്കറ്റിംഗ് ചെയ്തായിരുന്നു. ഡിസംബർ പതിനാറാം തീയതിയിലിരുന്നാണ് ബുക്കിംഗ്. ഇത് കാരണം ടാറ്റ മോട്ടോഴ്സ് എന്ത് പറയണമെന്ന് വെച്ചാൽ, ചന്ദ്ര ആ വണ്ടീനെ ഞങ്ങൾ ഇറക്കിയതിന് ശേഷം ടോട്ടൽ എസ് യു വി മാർക്കറ്റിൽ എല്ലാ മോഡലും ചേർത്ത്, മോഡൽ ഹാരിയർ വീരിയർ എല്ലാം ചേർത്ത് ഇരുപത്തഞ്ചിലിരുന്ന് മുപ്പത് പേഴ്സൻറ്റ് ഞങ്ങൾ പിടിക്കും ആണ് പറയുന്നു. അനലിസ്റ്റൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ ടാറ്റ നൂറ് കാർ വിൽക്കുവാണെങ്കിൽ എഴുപത്തിരണ്ട് കാർ എസ് യു വി ആയിരിക്കും എന്നാണ് പറയുന്നു. ആഹ മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബ് കിട്ടിയിട്ടുണ്ട്. കിങ് ഭയങ്കരമായിട്ട് കയറും. ഹുണ്ടൈ ക്രെറ്റ ആൻഡ് വെന്യൂവിനെ ടാർഗറ്റ് ചെയ്യും. മാരുതി ബ്രസൈനെ ടാർഗറ്റ് ചെയ്യും. ജിമ്മി തന്നെ കിങ്ങായി, ഇപ്പോൾ ജിമ്മിയും പോയി. ഇതൊരു പുതിയ കാറ്റഗറി ആയിട്ട് ഡെവലപ്പ് ആകുമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നു. അതേസമയം എയർടെൽ നോക്കി ആണ് ഈ വിലയിൽ തരുന്നു. ഷെയറിൻ്റെ വില ഓവറായിരിക്കുന്നു. എയർടെൽ കുറച്ച് വിറ്റായിരുന്നു. പ്രൊമോട്ടർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു അര പെർസെൻറ്റോ മുക്കാൽ പെർസെൻറ്റോ വിറ്റ് കാശിനെ എടുത്തു. ഈ റേറ്റിലാണ് തന്നു, ഇത് കൂടുതൽ വില എന്ന് പറഞ്ഞ് അവർ തന്നെ സിഗ്നൽ പറയുന്നു. പ്രൊമോട്ടർ സ്റ്റോക്കിനെ തിരികെ വാങ്ങുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ വില കുറവായിരിക്കുന്നു, ഫ്യൂച്ചർ നന്നായിരിക്കും എന്ന് അവർ അസ്യൂം ചെയ്യുന്നു എന്നാണ് അർത്ഥം. പ്രൊമോട്ടർ സ്റ്റോക്കിനെ വിൽക്ക വിൽക്കുന്നു എന്നാൽ നിങ്ങൾ ഒരുപാട് വില തരുന്നു എന്നാണ് അർത്ഥം. ഇത് കാരണം നോക്കി ചെയ്യണം എന്നാണ് പറയുന്നു. അങ്ങനെ ഇരുന്ന് വാങ്ങാൻ ഒരുപാട് ആൾക്കാർ റെഡി ആയിട്ടുണ്ട്. ഇതാണ് മാർക്കറ്റ്. ഒരാളെ എന്ന് നോക്കുമ്പോൾ വളരെ നല്ല ദിവസമാണ്, നല്ല ഹാപ്പി ന്യൂസ് ഉണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇരി എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാർക്കറ്റും നല്ല ഹൈ ആയിട്ടുണ്ടെന്ന്. രണ്ട് ദിവസം ഷോപ്പിംഗ് ചെയ്യാൻ നമുക്ക് ചാൻസ് കിട്ടിയായിരുന്നു, പക്ഷേ ഇന്ന് ആ ചാൻസ് കിട്ടിയില്ല. നന്ദി, നമസ്കാരം.